പാരസെറ്റമോൾ. ഓക്കെ, അതായത് വെയിലും വിയർക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്ന് രാവിലെ എനിക്കത് ഒഴിവാകായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷത്തെ നമ്മൾ പലരും പരാമർശിച്ചു. ആ ഒരു അനുഭവം ആവരുതെന്ന് വിചാരിച്ചാണ്. ഇപ്പൊ സാർ അങ്ങാടിപ്പുറത്ത് ഞാൻ കുളിക്കുന്നത്, അവിടുന്ന് കുടിച്ചിട്ട്, കാരണം അതുവരെ ഒന്ന് ചെയ്ത് നോക്കി. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം, സംസാരിക്കാൻ പ്രയാസം. എന്താ ഈ രമണീയം ഇങ്ങനെയുള്ള പ്രദേശങ്ങൾ എനിക്ക് പൊതുവെ യാത്ര ഇഷ്ടമല്ലാത്ത ഒരാളാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഇടങ്ങൾ കുറച്ചൊക്കെ ശനി ഞായർ ദിവസങ്ങൾ കൃഷിപ്പണിയൊക്കെ ചെയ്യും, നന്നായി എടുക്കുന്നൊക്കെ. അപ്പോൾ വളരെ അതിനെ സ്നേഹിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ പ്രദേശം ഒരു യാത്രയയപ്പ് കൂടി സംഘാടനം മനോജ്, അതേപോലെ ബിന്ദു, ഇവ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ആദ്യം തന്നെ അറിയിക്കുകയാണ്. രീതിയിലൊരു സംഘടനയായി പത്ര ഒരു ബന്ധം കൂട്ടി ഉറപ്പിക്കാനും ഈ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് എന്ന് ആദ്യമേ പറയുകയാണ്. പിന്നെ ഇന്ന് റിട്ടയർ ചെയ്യുന്ന നമ്മുടെ പ്രിയങ്കരനായ DS, നമ്മുടെ HM, ഇവരൊക്കെ ഈ കാലഘട്ടത്തിൽ ഈ ആധുനികതയുടെ ഈ പ്രസരണത്തിൽ നിൽക്കുന്ന ഈ കുട്ടികളെ നിയന്ത്രിച്ച് ഒരുപാട് ഇന്ന് ആണ് ഈ സ്ഥാനത്ത് അവരെത്തിയതെന്ന് നമുക്കറിയാം. നമ്മളൊക്കെ കടന്നു വന്നതാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മളെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുക എന്നുള്ളത് തന്നെ അതിൻ്റെ ടെക്നിക്സ് ഈ നിയന്ത്രിക്കേണ്ട നമ്മുടെ നേതൃത്വം വഹിക്കേണ്ട നമുക്ക് അതിനുള്ള ചില ടെക്നിക്സ് സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തന്ന ഒരു ഡീലറാണ് ഇന്ന് നമ്മോട് റിട്ടയർ ചെയ്യുന്നത്. അതിൻ്റെ ഒരുപാട് മാതൃകകൾ ഞാനത് ആവർത്തിക്കുന്നില്ല. പ്രത്യേകിച്ച് എനിക്കൊരു ചെറിയ ക്ഷീണം തോന്നുന്നു. അപ്പോൾ എന്തായാലും ഈ കാലഘട്ടത്തിൽ വിനയ ഈ നന്മ മനുഷ്യൻ സ്നേഹിക്കുന്നു നമ്മുടെ ഓരോരുത്തരുടെ വാക്കുകളിലൂടെ അത് ആ വിനയം, ലാളിത്യം, അതുപോലെ സത്യസന്ധത നമ്മൾ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ള സാറ് ജീവിതം കൊണ്ട് തന്നെ നമ്മൾ പറയിപ്പിക്കുകയാണ് സാർ. അപ്പോൾ തീർച്ചയായും നമ്മൾ ഈ നേതൃത്വം വഹിക്കുന്ന നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൂടി പകർത്താൻ കഴിയും എന്നുകൂടി ഓർമ്മയാണ്. ഏതായാലും നല്ല ഒരു നേതൃ പിന്നെ സ്ഥാനം നമുക്ക് വേണ്ടി നിർവഹിച്ച് വിട പറയുന്ന സാറിനെ എല്ലാവിധ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒപ്പം നമ്മുടെ ഒരുപാട് പേരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ദാമോദരൻ സാർ, ഞാൻ ഒരുപാട് ഒന്നിച്ച് വർക്കുന്നുണ്ട്. അലനല്ലൂരാണ് ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ ചില മാനസിക പ്രയാസം കൊണ്ടായിരിക്കും അദ്ദേഹം പങ്കെടുക്കാറ്. എന്തായാലും അറിയിക്കുന്ന എല്ലാവർക്കും നന്ദി രേഖയാണ്. ഒപ്പം നേരത്തെ സാറ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞു, സാമ്പത്തികമായിട്ട് നമ്മൾ ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു.
ഒന്നിനും പരിഹാരമില്ല. അപ്പൊ ഇന്ന് തന്നെ എൻ്റെ തൊട്ടുള്ള വീട്ടിൽ 10-75 വയസ്സുള്ള ഒരാൾ ഇറങ്ങിപ്പോയി. അയാളെ ബാംഗ്ലൂർ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു പിന്നെ വാർത്ത വന്ന് ബാംഗ്ലൂരിൽ നിന്നാണ് അയാളെ അയാൾക്ക് ഒറ്റപ്പെട്ടു എന്നുള്ളൊരു അടിസ്ഥാനത്തിൽ ഇറങ്ങിപ്പോയിരിക്കും. അപ്പൊ ഇനിയുള്ള ലൈഫ് എന്ന സുഖകരമല്ല എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുന്ന സ്റ്റേഷൻ വരികയാണ്. അത്ര എളുപ്പമല്ലായ നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ നമുക്ക് കഴിഞ്ഞു അതെ ഇടപെടാൻ പറ്റിയ ഒരുപാട് മേഖലകളുണ്ട്. ഇപ്പോൾ ഫിസിക്കൽ സയൻസ് ഇതിൻ്റെയൊക്കെ ടീച്ചേഴ്സാണ് ഇപ്പോൾ റിട്ടയർ. അപ്പോൾ പിന്നെ റിട്ടയർ ചെയ്താലും നമ്മുടെ സമീപത്തുള്ള സ്കൂളുകളിലൊക്കെ ഒരുപാട് സപ്പോർട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ നല്ല നല്ല കവിതകളും അതേപോലെ പാടാൻ ശേഷി ആളുകൾ നമുക്ക് ഇനി ആ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ സാറൊക്കെ അത് കഥകളി പഠിക്കാൻ പോകുന്നു, അതുപോലുള്ള കലകൾ അഭ്യസിക്കാൻ വേണ്ടി പോവാം നമ്മുടെ മേഖല. പിന്നെ ഞാൻ ചെയ്യുന്ന കൃഷിപ്പണിയിലേക്ക് ഇറങ്ങാം. ഭയങ്കര ആൾക്ക് ഭയങ്കര ആശ്വസിക്കുന്ന ഒരു മേഖലയാണ്. അന്നത്തെ ശനി ഞായർ എനിക്ക് ദിവസം തിങ്കളാഴ്ച ഊർജ്ജം ഞാൻ അതിലൂടെയാണ് വായിച്ചെടുക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ മേഖല കണ്ടെത്തി നമ്മൾ വയസ്സായി നമ്മൾ സമൂഹത്തിന് പറ്റാത്ത ആളാണ് എന്നൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മൾ ഒഴിവാക്കി നമുക്ക് ഇനി ഒരുപാട് ജീവിക്കാൻ, മരിക്കുന്ന ദിവസം വരെ, മരിക്കുന്ന നിമിഷം നമ്മൾ സജീവമായിട്ട് നമുക്ക് ഇടപെടുന്ന മേഖലകൾ എന്തൊക്കെയാണ് അതിൽ ഇടപെട്ടുകൊണ്ട് നമ്മൾ പ്രശ്നങ്ങളെ നേരിടാൻ തയ്യാറാവുക. അങ്ങനെ നല്ല ലൈഫ്, അതായത് ഇനി ജീവിക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ടൊരു ലൈഫ് റിട്ടയർ ചെയ്യുന്ന ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.